Welcome to Metro Matinee News. അച്ഛന്റെ വിയർപ്പ് തുള്ളികൾ കോർത്തുണ്ടാക്കിയതായിരുന്നു എന്റെ ചിലങ്കയെന്ന് മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. നാഗർകോവിലിൽ ഗിരിജാ വാര്യരുടെയും മാധവ വാര്യരുടെയും മകളായി പിറന്ന മഞ്ജു വാര്യർ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കരിയറിൽ മികച്ച ഒരുപിടി വേഷങ്ങൾ ചെയ്ത് നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും നേടി ഇന്നിപ്പോൾ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം തമിഴിലും കത്തി നിൽക്കുകയാണ്. പക്ഷെ കത്തി നിൽക്കുന്ന സൂര്യൻ അസ്തമിച്ചതുപോലെയായി പോയി വിവാഹത്തോടെയുള്ള മഞ്ജുവിന്റെ വിരമിക്കൽ. തൊണ്ണൂറ്റിയെട്ടിൽ നടൻ ദിലീപുമായുള്ള പ്രണയ വിവാഹത്തെ തുടർന്ന് അവർ പൂർണ്ണമായും സിനിമയിൽ നിന്ന് മാറി നിന്നു. അവസാനം അഭിനയിച്ച ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് തന്നെ അവർ ഒളിച്ചോടി സിനിമ മുടങ്ങുമോ എന്ന് വരെ നിർമ്മാതാക്കൾക്ക് ഭയമുണ്ടായിരുന്നു. അന്ന് മലയാള സിനിമയിൽ ഒന്നുമല്ലായിരുന്നു ദിലീപ്. വിവാഹത്തിനു ശേഷം പിന്നീട് മഞ്ജു വാര്യർ എന്ന നടിയെ മാത്രമല്ല വ്യക്തിയെയും പൊതുവേദികളിൽ എവിടെ കണ്ടില്ല. ഒരു അഭിമുഖം പോലും ആർക്കും കിട്ടിയില്ല. നൃത്തം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വീട്ടമ്മയിൽ ഒതുങ്ങിപ്പോയ ജീവിതമായിരുന്നു അമ്മയുടേതെന്ന് മഞ്ജു പലപ്പോഴായി പറഞ്ഞിരുന്നു. ആ ഗതി തനിക്കുമുണ്ടാകരുതെന്ന് മഞ്ജു ആഗ്രഹിച്ചു. ഗുരുവായൂരിലെ ഒരു ഡാൻസ് പരിപാടിയുടെ കാര്യത്തോടെയാണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ പിണക്കം ഉടലെടുത്തതെന്ന് സഹോദരൻ അനൂപ് വെളിപ്പെടുത്തിയിരുന്നു. നല്ല ഓഫർ വന്നാൽ താൻ ഡാൻസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മഞ്ജു പറഞ്ഞതിനെ ദിലീപ് എതിർത്തതോടെയാണ് അവർ തമ്മിൽ അകൽച്ച രൂക്ഷമായത്. ഒടുവിൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് മഞ്ജു വാര്യർ വീണ്ടും അരങ്ങിലെത്തിയത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലായിരുന്നു അവർ നൃത്തം ചെയ്തത്. അന്ന് ചടങ്ങിന് ദിലീപ് എത്തിയില്ല. ദിലീപിന് എല്ലാ ഐശ്വര്യവും വന്നത് മഞ്ജുവുമായുള്ള വിവാഹത്തിന് ശേഷമാണ്. അയാൾ ചെറിയ വേഷങ്ങളിലൂടെ പടിപടിയായി ഉയർന്നു. അവസാനം മലയാള സിനിമയെ സമ്പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു പവർ ഗ്രൂപ്പിലെ അംഗമായി മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നിരന്തരമായ ഗോസിപ്പുകളാണ് മഞ്ജുവിനെ ദിലീപിനെ കുറിച്ച് കേട്ടത്. അവർ വിവാഹമോചിതരായി എന്ന ഇടയ്ക്കിടെ വാർത്തകൾ വരും. ഒരിക്കൽ അവർ ഡിവോഴ്സ് പെറ്റീഷൻ നൽകി കോടതിയിൽ വരുന്നുവെന്ന വ്യാജ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആലുവ കോടതിയിൽ ജനം തമ്പടിച്ചിരുന്നു. പക്ഷേ അവസാനം അത് തന്നെ സംഭവിച്ചു. ദിലീപ് മഞ്ജു വേർപിരിഞ്ഞു. മുൻ ഭർത്താവിനെ കുറിച്ച് പരസ്യമായി യാതൊരു കുറ്റവും പറയാതെ അവർ മടങ്ങി. രണ്ടായിരത്തി പതിനാലിൽ വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ ഇതിഹാസ നടൻ അമിതാഭ് ബച്ചന്റെ കൂടി അഭിനയിച്ചുകൊണ്ടാണ് ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരികെ എത്തിയത്. അതേ വർഷം how old are you എന്ന റോഷൻ ആൻഡ്രൂസിന്റെ ചിത്രത്തിലൂടെ അവർ വെള്ളിത്തിരയിൽ തിരിച്ചെത്തി. ചിത്രം വലിയ വിജയവുമായി. ആ സമയത്തൊക്കെ മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിനായി മാധ്യമങ്ങൾ മുറവിളി കൂട്ടുകയായിരുന്നു. മലയാള ഇൻഡസ്ട്രി ഒരു നടിക്ക് വേണ്ടി കാത്തിരിക്കുന്നതും ആദ്യമായായിരുന്നു. പരസ്യ വിപണിയിൽ മോഹൻലാലിനെ പോലെ ഏറ്റവും വിലപിടിച്ച താരമായി പിന്നീട് മഞ്ജു മാറി. കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിച്ച കേസിലും മഞ്ജുവിന്റെ ഇടപെടലാണ് നിർണായകമായത്. ഇന്ന് നാൽപ്പത്തിയാറാം വയസ്സിലും കേരളത്തിലെ ഏറ്റവും ജനപ്രിയ താരമാണ് മഞ്ജു. അടുത്ത കാലത്തായി ചില ചിത്രങ്ങൾ പരാജയമാണെങ്കിലും അവരുടെ ജനപ്രീതിക്ക് അല്പം പോലും കുറവ് വന്നിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള നായികയും മഞ്ജുവാണെന്ന് സിനിമാ ബിസിനസ് മാഗസിനുകൾ വ്യക്തമാക്കുന്നു. ഒരു സിനിമയ്ക്ക് മലയാളത്തിൽ എഴുപത്തഞ്ച് ലക്ഷത്തിനും ഒന്നര കോടിക്കും ഇടയിലാണ് മഞ്ജു വാര്യർ ഈടാക്കുന്നത്. തമിഴ് സിനിമയിൽ നിന്ന് ഇതിലേറെ പ്രതിഫലമാണ് മഞ്ജുവിന് ലഭിക്കുന്നത്.
നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിക്കും നൂറ്റി അൻപത് കോടിക്കും ഇടയിലാണ് മഞ്ജുവിന്റെ ആസ്തി. ആഡംബര കാറുകൾക്കൊപ്പം B M W R one two five zero G S എന്ന ബൈക്കും മഞ്ജുവിന്റെ ഗാരേജിലുണ്ട്. പരസ്യ ചിത്രങ്ങളിലെയും മറ്റും സഹകരണങ്ങൾക്ക് എഴുപത്തിയഞ്ച് ലക്ഷമാണ് താരം ഈടാക്കുന്ന പ്രതിഫലം. ഇതിനു പുറമെ ഉദ്ഘാടനങ്ങളിൽ നിന്നും താരത്തിന് വരുമാനം വേറെ ലഭിക്കുന്നു. കേരളത്തിൽ പലയിടത്തായി വീടുകളും പ്രോപ്പർട്ടികളും താരത്തിന് സ്വന്തമായിട്ടുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയെ അടക്കി വാണ ദിലീപ് പോലും ഇന്ന് മഞ്ജുവിന്റെ നേട്ടങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുന്നില്ല. മകളെ അടക്കം ഒറ്റപ്പെടുത്തി നിർത്തിയ ദിലീപിന് പതിയെ പതിയെല്ലാം നഷ്ടമാകുന്നതിന് മറ്റൊരു ഉദാഹരണമാണ് അകന്നു നിന്നിരുന്ന മഞ്ജു മകളും തമ്മിലുള്ള ഇപ്പോഴത്തെ അടുപ്പവും.